പട്ടയക്കുടി പഞ്ചമല ദേവസ്വം ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന പഞ്ചമല പൂരം ശ്രദ്ധേയമായി. ഗജവീരന്മാരും വാദ്യമേളങ്ങളും അണിനിരന്ന ആഘോഷം കാണാൻ നൂറുകണക്കിന് ആളുകളെത്തി. തന്ത്രി ചെങ്ങന്നൂർ ഏഴുന്തോലിൽ സതീശൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികനായി.
പട്ടയക്കുടി പഞ്ചമല ഭഗവതി മഹാദേവ ക്ഷേത്രത്തിൽ എട്ട്, ഒൻപത്, പത്ത് തീയതികളിലാണ് ഉത്സവാഘോഷം സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിൽ നടന്ന പകൽപൂരം ആസ്വദിക്കാൻ എത്തിച്ചേർന്നത്. ഗജരാജാക്കന്മാരായ തൊടുപുഴ ഉണ്ണികൃഷ്ണൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, ചിറക്കൽ ഗണേശൻ എന്നീ ആനകളാണ് പകൽപൂര ഘോഷയാത്രയിൽ ദേവീദേവന്മാരുടെ തിടമ്പേറ്റിയത്. ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നായിരുന്നു പകൽപൂരം ആരംഭിച്ചത്. വാദ്യകുലപതി കലാനിലയം അനിൽ മാരാരും അറുപത്തിയാറോളം കലാകാരന്മാരും അണിനിരന്ന സ്പെഷ്യൽ തായമ്പക, നൃത്താവിഷ്കാരങ്ങൾ, മ്യൂസിക് ഫ്യൂഷൻ, ദേവീദേവരൂപ നൃത്തങ്ങൾ, വാദ്യമേളങ്ങൾ, കാവടി, താലപ്പൊലി എന്നിവ പകൽപൂരത്തിന് മിഴിവേകി. ക്ഷേത്രം തന്ത്രി ചെങ്ങന്നൂർ എഴുന്തോലിൽ മഠം സതീശൻ ഭട്ടതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി ചേർത്തല സുമിത് തന്ത്രികൾ, ക്ഷേത്രം ശാന്തിമാരായ രാജപ്പൻ ശാന്തി, ചെല്ലപ്പൻ ശാന്തി, മറ്റ് താന്ത്രിക ശ്രേഷ്ഠന്മാർ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ഉത്സവാഘോഷ ചടങ്ങുകൾ നടന്നത്. സഹസ്രദീപ കാഴ്ച, ദേശ ഇളനീറാട്ടം, മഹാശിവരാത്രി പൂജ, നവകലശാഭിഷേകം, കുട്ടികളുടെ കലാപരിപാടികൾ, ബാലെ, ഗായിക റിമി ടോമി നയിച്ച കൊച്ചിൻ നവദർശിനിയുടെ ഗാനമേള എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ജാതിമത ഭേദമന്യേയാണ് നാട്ടുകാരേവരും ഉത്സവത്തെ വരവേറ്റതെന്ന് ക്ഷേത്രം പ്രസിഡന്റ് സുമിത് തന്ത്രി, സെക്രട്ടറി ബിനു പിള്ള തെങ്ങനാൽ എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.